ഇനി ഡൽഹിയിൽ നിന്ന് വരുന്ന വാർത്തയിലേക്കാണ്. നിയമസഭയിൽ ബഹളം. പ്രതിപക്ഷ നേതാവ് അതിഷിയടക്കം പതിനൊന്ന് ആം ആദ്മി പാർട്ടി എം എൽ എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. ഇന്ന് ഒരു ദിവസത്തേക്കാണ് സസ്പെൻഷൻ. അതിനിടെ ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കി സി എ ജി റിപ്പോർട്ട് പുറത്തുവന്നു. മദ്യശാലകൾക്ക് ലൈസൻസ് നൽകിയത് ചട്ടം ലംഘിച്ചാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. വിനീത വി ജി വിശദാംശങ്ങളുമായി. വിനീത, ആദ്യം ഇന്ന് നിയമസഭയിൽ ഉണ്ടായത് എന്താണ്? ഏത് സാഹചര്യത്തിലാണ് സസ്പെൻഷൻ?
അനുജ, ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനമാണ്. ഇന്നലെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നലെ തന്നെ വൈകിട്ടോടു കൂടിയൊക്കെ വലിയ പ്രതിഷേധങ്ങളിലേക്കടക്കം കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു തുടർ പ്രതിഷേധമാണ് ഇന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആം ആദ്മി പാർട്ടി എം എൽ എമാരും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് അതിഷിയും അടക്കം ശക്തമായ പ്രതിഷേധവുമായി സഭയിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ബി ജെ പി സർക്കാരും ഒപ്പം തന്നെ പ്രധാനമന്ത്രിയും നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ വലിയ പ്രതിഷേധങ്ങൾ സഭയ്ക്കുള്ളിലും അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നും സഭ തുടങ്ങുമ്പോൾ തന്നെ നേതാക്കൾ എം എൽ എമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. ഈ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് സ്പീക്കർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കേൾക്കാൻ അതിഷി ഉൾപ്പെടെയുള്ള എം എൽ എമാർ തയ്യാറായില്ല. തുടർന്നാണ് ഇവർക്കെതിരെ സ്പീക്കർ നടപടി സ്വീകരിച്ചത്. അതിഷി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് എം എൽ എമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഒരു ദിവസത്തേക്കാണ് നിയമസഭയിൽ നിന്ന് ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്ന് ഈ സി എ ജി റിപ്പോർട്ട്, അതായത് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഈ ആദ്യ സമ്മേളനത്തിൽ തന്നെ സി എ ജി റിപ്പോർട്ട് സഭയിൽ വെക്കുമെന്ന മന്ത്രിസഭാ യോഗത്തിൽ തന്നെ രേഖാ ഗുപ്ത വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഈ സി എ ജി റിപ്പോർട്ട് സഭയിൽ വെക്കുന്നത്. അല്പസമയത്തിന് അകം തന്നെ ഈ റിപ്പോർട്ട് സഭയിൽ വെക്കും. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദാംശങ്ങളാണ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പതിനാല് റിപ്പോർട്ടുകൾ ഇന്ന് സഭയിൽ വെക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മാത്രമായിരിക്കും ഇന്ന് വയ്ക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്, ഈ ആം ആദ്മി സർക്കാരിന്റെ കാലത്ത് ഈ മദ്യ ലൈസൻസുകൾ നൽകിയിരുന്നത് അത് എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ചട്ടങ്ങളൊന്നും പാലിക്കാതെയാണ് ഇത്തരം ലൈസൻസുകൾ നൽകിയതെന്നാണ് ഈ സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ പുതിയ മദ്യനയം ഈ ഖജനാവിൽ ഉണ്ടാക്കിയത് രണ്ടായിരത്തിലധികം കോടിയുടെ നഷ്ടമാണെന്നും ഈ സി എ ജി റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. അല്പസമയത്തിനകം തന്നെ ഈ സി എ ജി റിപ്പോർട്ട് സഭയിൽ വയ്ക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളുണ്ടാകും.
ശരി,
വലിയ പ്രതിഷേധങ്ങളിലേക്കടക്കം ആ കാര്യങ്ങൾ പോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ ഒരു തുടർ നടപടി എന്ന രീതിയിലായിരുന്നു ഇന്ന് ആം ആദ്മിയുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നത്. അനുജ.
മദ്യശാലകൾക്ക് ലൈസൻസ് നൽകിയതിൽ രണ്ടായിരം കോടിയിലധികം രൂപയുടെ നഷ്ടം ഖജനാവിനുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടുന്ന സി എ ജി റിപ്പോർട്ട് പുറത്തുവന്നു. ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടി നേതാവ് അതിഷിയടക്കം പതിനൊന്ന് എം എൽ എമാരെ സ്പീക്കർ ഇന്ന് നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.